ഒമാനിൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നൊന്ന് സൂചിപ്പിക്കുകയാണ്. ഈ അടുത്തിടെ ദാഖിലിയ ഗവർണറേറ്റിൽ നടന്നൊരു സംഭവമാണ്. നിസ്വയിൽ അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഇടയ്ക്കിടെ നടത്താറുള്ള പരിശോധനയുടെ ഭാഗമായി അവിടെ വന്നതാണ്. ഈ സമയത്ത് ഒരു കടയിൽ നിന്ന് മൂവായിരത്തിലധികം സ്വീറ്റ്സ്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന മധുര പലഹാരങ്ങളാണ് പിടിച്ചെടുത്തതും കടയുടമയ്ക്കെതിരെ വലിയൊരു തുക പിഴ ചുമത്തിയതും. ഇതിനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, ഈ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ ഈ സ്വീറ്റ്സിൻ്റെ കവറിൽ, അത് പൊതിഞ്ഞിരുന്ന ആ ഒരു പേപ്പറിൽ സാമൂഹ്യ വിരുദ്ധമായ ചില ചിത്രങ്ങളൊക്കെ വരച്ചിരുന്നു, അല്ലെങ്കിൽ അത്തരം ചിത്രങ്ങളാണ് പ്രിന്റ് ചെയ്തിരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം വന്ന സമയത്ത് ആ കടയുടമ അവരെ കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു, ഇത് തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റ് അല്ലല്ലോ, ഇവിടെ കച്ചവടത്തിന് വെച്ചു എന്നല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ അവർ ചോദിക്കുന്നത്, ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധമായ തരത്തിലുള്ള ഒരു കണ്ടന്റ് അടങ്ങിയ ഉൽപ്പന്നം എന്തിന് നിങ്ങളുടെ ഷോപ്പിൽ കച്ചവടത്തിനായി വെച്ചു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പോളിസിക്കും ഇവിടുത്തെ രീതികൾക്കും നിരക്കാത്ത യാതൊരു ഉൽപ്പന്നവും, അത് എത്ര ഡിമാൻഡുള്ളതായിക്കോട്ടെ എത്ര വിലയേറിയതായിക്കോട്ടെ, അങ്ങനെയുള്ള പ്രവണതകളിലേക്ക് പോകരുത് എന്നൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഒമാനിൽ ഏത് ഭാഗത്തായാലും കച്ചവടം നടത്തുന്ന ആളുകളോട്. ഇന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ലോക ഭൗമദിനമാണ്. ഇത്തവണത്തെ ഭൗമദിനത്തിന്റെ തീം എന്ന് പറയുന്നത് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആശയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് രാജ്യത്ത് നടപ്പിലാക്കാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഊർജിതമായി നടത്തുമെന്ന് പരിസ്ഥിതി അതോറിറ്റി ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി ഈ പ്ലാസ്റ്റിക് മാലിന്യം പരമാവധി കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായി രാജ്യത്ത് വരുത്താൻ പോകുന്ന പ്രധാനമായ ചില മാറ്റങ്ങൾ നമ്മളൊന്ന് പറയുന്നു. ഒന്നാമത്തെ കാര്യം, പ്ലാസ്റ്റിക് വേസ്റ്റ് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി പതിനെട്ട് പുതിയ പ്ലാന്റുകൾ നിർമ്മിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അതുപോലെ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയും ഏർപ്പെടുത്തിയിട്ടുള്ള പല നിയമങ്ങളുണ്ടല്ലോ രാജ്യത്ത്, ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായി നിശ്ചിത ടീമിനെ നിയോഗിക്കും എന്നുള്ളൊരു കാര്യമാണ്. അടുത്തതായി വന്നിരിക്കുന്നത്, നിലവിലുള്ള നിയമങ്ങൾ കൂടാതെ പ്രകൃതി സംരക്ഷണത്തിനും പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണത്തിനും വേണ്ടി നൂറ് റിയാൽ മുതൽ രണ്ടായിരം റിയാൽ വരെ ഫൈൻ ഈടാക്കുന്ന തരത്തിലുള്ള കർശനമായ നിയമങ്ങളും ഇവിടെ കൊണ്ടുവന്നേക്കും എന്നുള്ളതാണ്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഇന്ന് യു എ ഇയിൽ. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുപ്രധാനമായ ചില വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി കരാറുകളിൽ ഒപ്പുവെക്കും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിലുള്ള ഇരു രാജ്യങ്ങളുടെയും കാഴ്ചപ്പാടുകൾ കൈമാറുകയും ചെയ്യും. ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.